അല്ല, ഇത് താരം, നേതാവ്, ഇതെല്ലാം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം നിങ്ങൾ പത്രപ്രവർത്തക ഒരു സംഘത്തിൽ വരുന്ന ജേർണലിസ്റ്റ് എന്ന് പറയാം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറയുമ്പോൾ രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനോട് താല്പര്യമുള്ളൊരു വ്യക്തിക്ക് അതിനകത്ത് വരാം. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് തന്നെ വരണമെന്നില്ല. ഒരു ഡോക്ടർ, ഒരു ലോയർ, ഒരു ജേർണലിസ്റ്റ്, എനിബഡി, ഒരു ആക്ടർ. നമുക്കൊരു വിഷനുണ്ട്. നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഈ ലണ്ടനിൽ കൂടി പോകുമ്പോൾ നമുക്ക് അവിടുത്തെ ബ്രിഡ്ജസ് നോക്കും, ബ്രിഡ്ജുകളുടെ കൈവരികൾ നമുക്കിതെന്തുകൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നുകൂടാ? വേറിലൂടെ പോകുമ്പോൾ അവിടുത്തെ പാലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പാലത്തിലൂടെ നിങ്ങൾ വണ്ടി പോകുമ്പോൾ കടക്ക് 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 ഒരു അടിയുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് ഫ്ലൈ ഓവറിൽ. അതെന്തുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ലെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ബേറിൽ കൂടി പോയപ്പോൾ ഈ സാധനം കണ്ടു. ഞാൻ എൻ്റെ വീഡിയോ മറ്റും എടുത്തിട്ട് ഗഡ്കരിജിയുടെ ഓഫീസിലോട്ട് അയച്ചു കൊടുത്തു. ഇതിൽ അവിടുത്തെ എഞ്ചിനീയറിൻ്റെ പേരും അയച്ചു കൊടുത്തു. ആ എഞ്ചിനീയറിൻ്റെ ചീഫ് എഞ്ചിനീയറെ പോയി പരിചയപ്പെട്ട് നമ്പർ എടുത്ത് അയച്ചു കൊടുത്തു. കാരണം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലിത് പറ്റില്ല? അവരിതുപോലെ നമ്മുടെ നാട്ടിലെ സംഭവങ്ങൾ അവരെടുക്കുന്നുണ്ട്, നമുക്ക് മറ്റു നാട്ടുകളിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഒരു ഡോക്ടറിന് ചിലപ്പോൾ വേറെ ആംഗിളായിരിക്കും. ഇവിടെ എന്തുകൊണ്ട് ഇത്രയും അധികം ക്യാൻസർ രോഗികൾ വരുന്നു? ജീവിതശൈലി രോഗമാണോ? ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? അപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരണം. വരുമ്പോഴാണ് അതിൻ്റേതായ മാറ്റം വരുന്നത്.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ തീർത്തും രാഷ്ട്രീയം തന്നെയാണ് വലിയ രീതിയിൽ ചർച്ചയാകേണ്ടത്. മണ്ഡലത്തിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതൊക്കെ വലിയ ചർച്ചയാകുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെയും വികസനം എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെല്ലാം വികസന കാഴ്ചപ്പാടുകളാണ് മനസ്സിലുള്ളത്?
ഒന്നാമത്തെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ലോക്സഭ എന്ന് പറയുമ്പോഴത്തേക്ക് ദേശീയ രാഷ്ട്രീയവുമായി കൂടുതൽ ബന്ധം വരുന്നതാണ്. അപ്പോഴും നമുക്ക് വികസനം വരേണ്ടത് നമ്മുടേതായ സംസ്ഥാനത്തും ജില്ലകളിലുമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉറപ്പുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ശ്രീ നരേന്ദ്രമോദിജി വീണ്ടും ഭരണത്തിൽ വരും, അത് ഉറപ്പായി. തർക്കം നടക്കുന്ന ഇതിലാണ് 400 സീറ്റ് കിട്ടുമോ കിട്ടില്ലയോ, ഇതിലേ തർക്കമുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു MP വന്നാൽ ആ നാടിന് എന്തുമാത്രം വികസനമുണ്ടാവും, MP ഇല്ലാതിരുന്നാൽ എന്തൊക്കെ വികസന കുറവുണ്ടാവും. അപ്പോൾ ഉറപ്പുള്ളൊരു കാര്യം എന്താണ്? നരേന്ദ്രമോദി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയെ ജയിപ്പിക്കുന്നതാണോ അതോ കൊല്ലത്തുള്ള ഒരു ലോക്കൽ പാർട്ടിയായ RSPയോ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രാദേശിക മുന്നണിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജയിപ്പിക്കണം? അതിനേക്കാൾ അപകടകരമായ കാര്യമുണ്ട്. ഈ രണ്ടുപേരും ഒരു മുന്നണിക്കകത്ത് പെടുന്നവരാണ്, ഇന്ത്യ മുന്നണി. അപ്പം ജനങ്ങളെ പറ്റിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് ഇവിടെ ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം ഇവിടെ അടിച്ച് നിന്നും ജനങ്ങൾ തുടങ്ങി ഞങ്ങൾ ഇതൊന്നുമല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ RSP ആണ്. പക്ഷെ രണ്ട് കൂട്ടരും സഖാക്കളാണ് ഡൽഹി കേരളം വിട്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മുന്നണിക്ക് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ പ്രേമചന്ദ്രൻ ആരെ ജയിപ്പിക്കാനാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. ശ്രീ മുകേഷും ആരെ പ്രധാനമന്ത്രിയാക്കാനാ? രാഹുൽ ഗാന്ധി. അതേസമയം ഇപ്പുറത്ത് അതിശക്തനായൊരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനാണ് ഞാൻ നിൽക്കുന്നത്, NDA മുന്നണി BJP സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ വരാൻ പോകുന്ന ആരെന്ന് ഉറപ്പുള്ളപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുക, ഇക്കൂട്ടരുടെ ഈ കപട നാടകത്തെ നമ്മൾ തുറന്നു കാട്ടുക. ഇവിടെ ജയിക്കേണ്ടത് നരേന്ദ്രമോദിജിയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്കൊരു വോട്ട്, വികസനത്തിനൊരു വോട്ട്, മോഡിജിയുടെ ഗ്യാരണ്ടിയാണ്. കൂടെയുണ്ട് Krishnakumar.